തരാന്ന് പറഞ്ഞാലും നാട്ടിലേക്ക് ഞാനില്ല. ഇവിടെ എന്ത് സന്തോഷ.
പുറത്തു തീർക്കാനുള്ളത് ഞാൻ
ഉള്ളിലുള്ള വിഷയമാണെങ്കിൽ ഉള്ളി വെച്ച് തന്നെ തീർക്ക്.
രാജമ്മേ, രാജമ്മ അപ്പറഞ്ഞത് ശരിയായില്ല.
പിന്നെ പുറത്ത് വെച്ച് ആര് കാണാൻ?
വിഷയം പിന്നെ ഇത് മൊത്തം ചെയ്യും. അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ലാത്തത്.
ഞാൻ നിന്നെ അവരുടെ മുമ്പിൽ വെച്ച് കൊച്ചാക്കണ്ടെന്ന് വെച്ച് വെറുതെ വിട്ടത്. എടി, പെമ്പിള്ളേരായ കുറച്ച് അടക്കം ഒതുക്കൊക്കെ വേണം.
ഒന്നും ചെയ്യാൻ വേണ്ട, ആരും ഒന്നും പറയില്ല. തോന്നിയ കാര്യം അത് നമ്മൾ ഷെയർ ചെയ്തു, അത്ര
മതി മതി മതി.
എന്താണ് ബുദ്ധി? ഈ തല വെളി കാണിച്ച് അടക്കല്ലേ മണ്ടാരെ.
എന്ത് എന്ത് എന്താ നിനക്ക് തോന്നിയത്? എന്താ നിനക്ക് തോന്നിയത്?
തള്ളല്ലേ?
എ- എന്താ തോന്നിയത്?
ഇത്രയും കാലം ഞാൻ ഇതെല്ലാം മറച്ചു വെച്ചു. ഇനി ഞാൻ ഇതെല്ലാവരോടും പറയാൻ തന്നെ പോവാ.
ആ, ഒന്നും തോന്നിയില്ല.
എന്താ നിനക്ക് തോന്നിയത്? ആ, കൂടുതൽ സംസാരിക്കില്ല, ഇങ്ങോട്ട് ഇളക്കാൻ നിൽക്കില്ലേ?
കൂടുതൽ ഇളക്കല്ലേ? ഇളക്കണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോവാ. എടോ, താനെങ്ങടെ പോണേ? അപ്പൊ എന്തിനാ ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറയണേ?
നിന്റെ തോന്നൽ പറയാനുള്ള സ്ഥലമല്ല ഇത്. ഒരാളുടെ ഐഡന്റി നോക്കിയിട്ട് വേണം സംസാരിക്കാനായിട്ട്.
ആ, എന്താ?
ആവശ്യമില്ലാത്ത പറഞ്ഞ കുത്തിയാൻ കുത്തൂട്ടാ.
നിനക്ക് എന്താ തോന്നിയത്? ഞാൻ നിന്റെ അടുക്കേ വന്നത് നിനക്ക്? നിന്റെ പാർട്ടിക്ക് ചെന്നോ ഞാൻ? പിന്നെ
ഞങ്ങൾക്ക് ഒറ്റ വാക്കുള്ളൂ, ഈ നാറിയ മണിക്ക് ഞങ്ങളില്ല. ഞാൻ വാടോ.
എന്താ തോന്നിയത്? എന്ത് എന്ത് പറയാ? എന്നെ മുഖത്ത് നോക്കി പറയാ.
അവന്മാരങ്ങനെ കുറെ നാറികൾ.
ഓവറാക്കണ്ട.
നീ ഓവറാക്കണ്ട. നീ എന്താ കൂടുതലാ പറഞ്ഞത്? തോന്നാനുള്ള തോന്നി പറ.
അവളല്ലേലും പണ്ടേ ഒരു ഇളക്കക്കാരിയാ.
അവൾ എന്റെ അടുത്ത് എത്ര തവണ കൊഞ്ചാൻ വന്നിരിക്കുന്നു.
പോ പോ. ഉം. ഉം.
ഷോ വേണ്ട. നീ ഷോ കാണിക്കും. ആ, ഷോ കാണിക്കും.
പോയോ?
ആര്?
എന്നെ അടിച്ചവൻ.
ദേ അവിടെ നിക്കണ്.
പോകുമ്പോ ഒന്ന് പറഞ്ഞേക്കണം.
നീ പറഞ്ഞ എന്ത് ചെയ്യും? ഗെയിം കളിക്കാൻ ചെറ്റക്കളി കളിക്കരുത് കേട്ടോ.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
ഏ?
അന്തസ്സോടെ കിട്ടണ ഗെയിം എടുക്കുന്ന ചെറ്റക്കളികൾ ഈ ലെവലിൽ എത്തിയിട്ടുണ്ട്, മനസ്സിലായോ?
അക്രമം ഞാൻ പോർക്കില്ല മാത്തൂട്ടി ചായ.
അത് ഇപ്പൊ അവള് പറഞ്ഞു, നീ ഒന്നും പറഞ്ഞില്ല. അവളെന്താ പറഞ്ഞത്?
എന്തോ ഞാനൊന്നും കേട്ടില്ല. പുല്ല് ചെവി അടിച്ചു പോയാ എന്തോ.
പോത്തല്ലേ വന്നുങ്ങാൻ ഉണ്ടാക്കാൻ വരുന്ന ഇപ്പോൾ കൊറേ നേരായി ചൊറിയുന്ന് ഓവറാക്ക്.
അങ്ങനെ വേണം, അങ്ങനെ വേണം.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.